എല്ലാ കൂട്ടുകാർക്കും Quiz Book ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയനായ വ്യക്തി ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. മാസ്റ്റർ ദ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട വിപ്ലവകാരി ആര്? സൂര്യ സെൻ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി സംബോധന ചെയ്തത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. സംവാദ് കൗമുദി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചതാര്? രാജാറാം മോഹൻ റോയ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പന്ത്രണ്ടിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. കൽക്കത്ത, ബോംബെ, മദ്രാസ് എന്നീ സർവകലാശാലകൾ സ്ഥാപിതമായ വർഷം എന്ന്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? A O Hume. Nightingale of India എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആര്? സരോജിനി നായിഡു. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം ഏത് ഭാഷയിലാണ് രചിച്ചത്? ഗുജറാത്തി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഈ മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകളാണിത്? ബാലഗംഗാധര തിലക്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് ഏത് കോൺഗ്രസിൽ വെച്ച്? ലാഹോർ കോൺഗ്രസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആര്? General Dyer. കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആര്? Annie Besant. Quit India സമരം ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളിയായ ആദ്യ പ്രസിഡന്റ് ആര്? C Sankaran Nair. Servants of India Society സ്ഥാപിച്ചതാര്?
ഗോപാലകൃഷ്ണ ഗോഖലെ. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കപ്പെടുകയും ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തപ്പെടുകയും ചെയ്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ലാഹോർ സമ്മേളനം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആര്? മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെ? ബോംബെ. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കൽക്കട്ടയിൽ ആംഗ്ലോ ഹിന്ദു സ്കൂൾ സ്ഥാപിച്ചതാര്? രാജാറാം മോഹൻ റോയ്. രാഷ്ട്രീയ വിപ്ലവത്തിന്റെ കിൻഡർ ഗാർട്ടൻ ഘട്ടം എന്ന് പരിഹസിക്കപ്പെട്ട മഹാത്മാഗാന്ധിയുടെ പ്രക്ഷോഭമേത്? ദണ്ഡി മാർച്ച്. ഏത് വർഷമാണ് ഗാന്ധിജി സത്യാഗ്രഹ സഭ സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആരുടെ മുമ്പാകെയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്? മൗണ്ട് ബാറ്റൺ പ്രഭു. ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് പ്രവർത്തകർ ഖാദി ധരിക്കണമെന്ന നിബന്ധന കൊണ്ടുവന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ഗുവാഹത്തി സമ്മേളനം. ഝാൻസി റാണിയുടെ ബാല്യകാല നാമം എന്ത്? മണികർണിക. ഏത് വൈസ്രോയിയുടെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആക്ട് പാസാക്കിയത്? കഴ്സൺ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിന് ലണ്ടനിൽ വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാര്? ജോർജ് അഞ്ചാമൻ. ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് മത്സര പരീക്ഷ ആരംഭിച്ചത് ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ്? ഡൽഹൌസി. വി ഡി സവർക്കറുടെ The Indian War of Independence പ്രസിദ്ധീകൃതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഇന്ത്യയിലാദ്യമായി പെൺ ശിശുഹത്യ പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആര്? ജോനാഥൻ ഡങ്കൻ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ ഫാക്ടറി സ്ഥാപിതമായത് എവിടെയാണ്? കൊച്ചി. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ അമ്പതാം ജന്മദിനത്തിലാണ് ഇന്ത്യ സ്വതന്ത്രമായത്? അരവിന്ദ ഘോഷ്. ഹിന്ദി ആയിരിക്കണം ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്ന് ആദ്യമായി നിർദ്ദേശിച്ച ബംഗാളി സാഹിത്യകാരൻ ആര്?
ഭൂദേവ മുഖർജി. ഏതു പ്രക്ഷോഭ സമയത്താണ് ഗാന്ധിജി സാധാരണ വസ്ത്രവിധാനം ഉപേക്ഷിച്ച് ധോത്തി സ്വീകരിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം. സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? M A Ansari. ബുദ്ധനു ശേഷം ഭാരതത്തിന്റെ ഏറ്റവും മഹാനായ പുത്രൻ എന്ന് മഹാത്മാഗാന്ധിയെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. സ്വരാജ് പാർട്ടി തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? കോൺഗ്രസ് ഖിലാഫത്ത് സ്വരാജ് പാർട്ടി. ഏതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് തിലക് സ്വരാജ്യ ഫണ്ട് ആരംഭിച്ചത്? നിസ്സഹകരണ പ്രസ്ഥാനം. സൈമൺ കമ്മീഷനിൽ അംഗമായിരിക്കുകയും പിൽക്കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാവുകയും ചെയ്ത വ്യക്തി ആര്? Clement Attlee. Portuguese East India Company സ്ഥാപിതമായ വർഷം എന്ന്? ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഏത് കലാപമാണ് ആനന്ദമഠം എന്ന നോവലിന്റെ പശ്ചാത്തലം? സന്യാസി കലാപം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരിയിൽ പൂർണ്ണ സ്വരാജ് പ്രതിജ്ഞ രൂപപ്പെടുത്തിയതാര്? മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ ഇന്ത്യൻ വിമൺസ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റായത് ആര്? Annie Besant. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നാഗ്പൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ നിസ്സഹകരണം സംബന്ധിച്ച മുഖ്യപ്രമേയം അവതരിപ്പിച്ചത് ആരായിരുന്നു? C R Das. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ വർഷത്തിലൊരിക്കൽ തവള കരയുന്നതുപോലെയാണ് എന്ന് ഉപമിച്ച നേതാവാര്? ബാലഗംഗാധര തിലക്. പെരിയാർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട നേതാവ് ആര്? E V Ramaswamy Naicker. ആരുടെ പങ്കാളിത്തമാണ് സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തെ ശ്രദ്ധേയമാക്കി തീർത്തത്? വനിതകളുടെ. ആര്യസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെട്ട പുസ്തകം ഏത്? സത്യാർത്ഥ പ്രകാശം. എന്റെ നാടുകടത്തലിന്റെ കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ലാലാ ലജ്പത് റായ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആര്? ഇതിനുത്തരം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.